Hello guys, welcome back to my channel. ഞാൻ SHEMEES. നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഫാഷനബിൾ മാക്സി കളക്ഷൻസ് അല്ലെങ്കിൽ ന്യൂ ജെൻ മാക്സി കളക്ഷൻസ് ആണ് നമ്മുടെ വീഡിയോയിൽ അധികം ഉള്ളത്. 90% അങ്ങനത്തെ മാക്സി ഡ്രസ്സുകളാണ്, അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയ ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വരുന്ന ഐറ്റംസ്, റയോൺ, അൽഫൈന് അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഞാൻ ഈ കുഞ്ഞൂച്ചി വീഡിയോയിൽ കാണിക്കാൻ വന്നിരിക്കുന്നത് ടൂ സൈഡ് ഇലാസ്റ്റിക് മാക്സി ആണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. Two side elastic maxi gown എന്ന് പറയേണ്ടി വരും. മാക്സി ഡ്രസ്സാണ്. ഓക്കെ, അതൊരു നമുക്കൊരു പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം, വീട്ടിലൊരു വെറൈറ്റി മാക്സി ആയിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതാണ് പ്രത്യേകത. Two side elastic maxi എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് ഇത് കണ്ട ഇലാസ്റ്റിക് ആണ്. ഇത്രയും ഭാഗം ഇലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബാക്ക് വശത്തും ഇലാസ്റ്റിക് ആണ്. ഇതിന്റെ മുൻഭാഗം മാത്രം ഇലാസ്റ്റിക് വരുന്നതുണ്ട് കേട്ടോ. കമ്പനി ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റിച്ചിങ് ആണ്, ക്വാളിറ്റി സ്റ്റിച്ചിങ് കൊടുത്തിരിക്കുന്നത്. വെറും 550 റുപ്പീസ്, 550 രൂപ ഈ ഡ്രസ്സിന് റേറ്റ് വരുന്നുള്ളൂ. റയോൺ ക്ലോത്ത് ആണ്. ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ചിലപ്പോൾ ചാൻസ് ഉണ്ട്. റയോൺ മൊത്തം അങ്ങനെയാണ്, എൻ്റെ അടുത്ത് എടുക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ തൊട്ടടുത്ത വലിയ സൈസ് എടുക്കുക. ഇനി അതല്ല, ഇറക്കമില്ലെങ്കിലും ഇതൊരു പാൻറ്റും ഷോളൊക്കെ ഇട്ട് യൂസ് ചെയ്യുക, വണ്ണം ഓക്കെ ആണെങ്കിൽ. പറഞ്ഞത് വ്യക്തമായല്ലോ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 54 ആണ് കേട്ടോ. കൊറിയർ ചാർജ് 600 രൂപ നിങ്ങൾ ഇതിനിടേണ്ടത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെയാണ് ഒരു എന്താ ഇതിൻ്റെ പേര് വെച്ചിരിക്കുന്നത്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൽ രണ്ട് കളേഴ്സും കൂടി ഉണ്ട്. വേണം എന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കളർ ചേഞ്ച് വരുന്നതാണ് ഇത് കേട്ടോ. ടു സൈഡ് ഇലാസ്റ്റിക് ആണ്, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. ചെറിയ രീതിയിലൊരു ഫ്രില്ലാണ് ഫ്രണ്ടിലൊക്കെ കൊടുത്തിരിക്കുന്നത്. മുക്കാ സ്ലീവ് ആണ് കേട്ടോ. പിന്നെ ഒരു വേറെ കളർ, മൂന്ന് കളറിന് ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ ഗൈസ്. 54 ലെങ്തേ ഉള്ളൂ. ഇനി 60 ഉണ്ടോ മറ്റേതുണ്ടോ മറിച്ചുണ്ടോ ചോദിച്ച് വരരുത്. ഈ പറഞ്ഞ സൈസിൻ്റെ ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വേണമെന്നുണ്ടെങ്കിൽ വരിക. ഓക്കെ, ഇത് കണ്ടോ, നല്ല വലിഞ്ഞു നിൽക്കും, അടിപൊളി ഐറ്റാണ്. സൈഡിൽ ഇവിടെ ഇപ്പോൾ സ്റ്റോക്കുള്ള 56 ലെങ്ത് കേട്ടോ. 56 ലെങ്ത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ മുന്നേ കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്താണിത്. കുഞ്ഞൂച്ചി വീഡിയോയിൽ ചെറിയ പീസുകളൊക്കെ ഉള്ളപ്പോൾ കാണിക്കുന്നതാണ്. പിന്നെ 56 ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് വിഡ്ത്ത് 44 തന്നെയാണ്, അതായത് XXLന്റെ ചെസ്റ്റ് വിഡ്ത്താണ് വരുന്നത്. അടിപൊളി വെറൈറ്റി കളറാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 580 രൂപ കേട്ടോ. ടു സൈഡ് ഇലാസ്റ്റിക് 56-ന് 580 ആണ് വരുന്നത്. പിന്നത്തെ കളർ വരുന്നത് ഇങ്ങനത്തെ ഒരു ബ്രൗൺ ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ രണ്ടെണ്ണമാണ് ടു സൈഡ് ഇലാസ്റ്റിക്കിൽ ഇപ്പൊ നിലവിലെ സ്റ്റോക്കിലെ 580 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. വാങ്ങിയവരൊന്ന് കമന്റ് ചെയ്തോ. അടുത്ത തിങ്കളാഴ്ചയിലെ ഗിവ് അവേ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. ഇന്നത്തെ എടുക്കൽ കഴിഞ്ഞു കേട്ടോ.
സൈഡ് ഇലാസ്റ്റിക് നല്ല ഡാർക്ക് വൈൻ ആണ്. ഇത് ഇനി രണ്ട് പീസേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഒരു കുഞ്ഞുച്ചി വീഡിയോയിൽ, വലിയ വീഡിയോ ആദ്യം കാണിച്ചതായിരിക്കും. പിന്നെ ബാലൻസ് എത്ര നാളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാനാണ് ഞാൻ അധികം വരാറ്. അല്ല പുതിയ മോഡൽ വന്ന ഉടനെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഇലാസ്റ്റിക് ഉണ്ട്, ബാക്കിൽ ഇലാസ്റ്റിക് ഇല്ല. റേറ്റ് വരുന്നത് 550 രൂപയാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതിനും നല്ലൊരു ഡാർക്ക് വൈൻ കേട്ടോ. 56 ലെങ്ത്തും XXLന്റെ വീതിയാണ് വരുന്നത്. 3/4 സ്ലീവാണ്. റേറ്റ് വന്നിട്ട് 550 ആണ്. പിന്നെ ഇതിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. പറയാൻ വിട്ടുപോയി, ഇതിന് പോക്കറ്റ് ഉണ്ട്. ഓക്കെ, ഇനി ഇപ്പൊ നമ്മൾ 54 ലെങ്ത് ഇപ്പൊ ഞാൻ ഇട്ട കണ്ടു, 56 ലെങ്ത് കണ്ടു. ഇനി നമ്മൾ കാണുന്ന 60 ലെങ്ത് ആട്ടോ. ഇതേ ഒരു ഐറ്റം. ഓക്കെ, ഇതേ ഐറ്റം വൺ സൈഡ് ആണ് ഇലാസ്റ്റിക്, ബാക്കിൽ ഇലാസ്റ്റിക് വരുന്നില്ല. 60-കാരുടെ റേറ്റ് വരുന്നത് 580 ആട്ടോ. അതായത് ലെങ്ത് 60 വരും. സൈസ് XXL തന്നെ കേട്ടോ. വീതി XXL തന്നെയാണ്. പോക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതാണ് ഇതിന്റെ കളർ വരുന്നത് കേട്ടോ ഗൈസ്. കൊറിയർ ചാർജ് ഒരു 50 രൂപ ഉണ്ടാവും കേട്ടോ. എക്സ്ട്രാ അടയ്ക്കുന്ന ഓരോ പീസിന് 20 രൂപ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പുതിയ തരം ഡ്രസ്സുകളാണ്. റയോൺ ആണ്, അത് കമ്പനി ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ. ഇതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. നല്ല അടിപൊളി ബ്ലാക്ക്. കുറേ ആളുകൾക്ക് 60 ഇപ്പോഴാണ് നമുക്ക് കിട്ടാൻ തുടങ്ങിയത്. 60-ൽ ഗൗൺ മാക്സി ഇപ്പോഴാണ് കിട്ടാൻ തുടങ്ങിയത്. ഒരുപാട് ആൾക്കാർക്ക് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. നല്ല വലിഞ്ഞ് നിൽക്കും കേട്ടോ. ഇനി 60-ൽ ഒരു മോഡലും കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് കണ്ടില്ല 56-ല് ടു സൈഡ് ഇലാസ്റ്റിക്, അതിന്റെ സൈസ് മോഡല് ഫ്ലവർ ആണ് വരുന്നത്. ഒരു വെറൈറ്റി കളറാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ വൈകുന്നേരം ഞാൻ വീഡിയോ എടുക്കാൻ, അതുകൊണ്ട് തന്നെ വലിയൊരു വെളിച്ചല്ല. ഞാൻ ഇതിന്റെ കമൻറ്റ് ബോക്സിൽ ഇത് വലിയ രീതിയിൽ ചെയ്ത വീഡിയോന്റെ ലിങ്ക് ഇടാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾക്ക് കറക്റ്റ് കളറിലും ഒന്നും കൂടി നല്ല ഭംഗിയിൽ കാണാൻ പറ്റും കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത്. ഇനി അതിൽ ഇതാ റോസ് ആണ് കേട്ടോ. മുത്തുമണീസ്, റോസ് ആണ്. ഇതും ആ ഒരു കളറിലുമാണ്. 60 നീളത്തിലും XXL സൈസിൽ വന്ന ഗൗൺ മാക്സി കേട്ടോ. 580 ആണ് റേറ്റ് വരുന്നത്. ഇനി ടു സൈഡ് ഇലാസ്റ്റിക്കിൽ ഒരു 650 രൂപേന്റെ ഒരു ഐറ്റം ഉണ്ട്. ലെങ്ത് 56 തന്നെ വരുന്നത്. ഇതൊക്കെ ലെങ്ത് 56 വരുന്ന ഒരു ഐറ്റം ആണ്. ഇതാണ് കളർ വരുന്നത്. താഴെ ഫ്രോക്ക് മാക്സിയുടെ ടൈപ്പ് ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടു സൈഡ് ഇലാസ്റ്റിക് ഗൗണിന്റെ ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ആണ്. ഓക്കെ, 550 രൂപയാണ് ഇതിന്റെ, സോറി, 650 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇത്രയും കളക്ഷൻസ് ആണ് ഈ കുഞ്ഞൂച്ചി വീഡിയോ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇത് വൺ സൈഡ് ഇലാസ്റ്റിക് ഒറ്റ പീസ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ആരുടെക്കോ ഞാൻ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞ ഐറ്റാണ്. ഇപ്പം നമ്മൾ ഈ ഒരു ഇതൊക്കെ വലിച്ചിട്ടപ്പോൾ അതിന്റെ ഇടയിലൊന്ന് പെട്ടത് കേട്ടോ. 550-ൽ ഇതൊരു സ്റ്റോക്ക് ഉണ്ട്. ആരുടെക്കോ ഞാൻ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് പിരിച്ചു വിട്ട ഐറ്റം. കമൻറ്റ് ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് ഇടാം. ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടോ കേട്ടോ. ബൈ.